ഒരു നാടൻ മത്തങ്ങ കറി റെസിപ്പിയാണ്. ഞങ്ങളിവിടെ എരിശ്ശേരി, പീനിക്ക കറി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഒരു കുക്കറിൽ നമ്മൾ മത്തങ്ങ ക്യൂബ്സാക്കി കട്ട് ചെയ്തിട്ട് എടുക്കുകയാണേ. അതിന് മുന്നേറ്റ് കുറച്ച് പയർ, വൻപയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷേ അത് വീഡിയോയിലെടുക്കാൻ മറന്നുപോയി. അപ്പോൾ വൻപയർ എടുത്തിട്ട് ആവശ്യത്തിന് വൻപയർ എടുത്തിട്ട് മത്തങ്ങ എടുക്കുക. അതിനുശേഷം അത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം എടുത്തിട്ട് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഗ്യാസ് മേലെ വെക്കുകയാണേ. ഒരു 4-5 വിസിൽ കേൾക്കും വരെ നമുക്ക് വെക്കാം. പയറിൻ്റെ വേവനുസരിച്ച് കൂടിയിട്ട് നിങ്ങൾ നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ ഒരു പച്ചമുളക്, എരിവിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 4-5 അല്ലി വെളുത്തുള്ളി വേണം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ അരപ്പിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളിതൊരു ജാറിലേക്ക് മാറ്റുക. കറിവേപ്പില ഒഴിച്ച് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഈ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് വീണ്ടും ഒന്ന് ക്രഷ് ചെയ്യാം. നമ്മൾ ആദ്യമേ കറിവേപ്പില ഇട്ടാൽ നന്നായിട്ട് അരഞ്ഞ് കറിവേപ്പിലയുടെ ടേസ്റ്റ് ഫുള്ളായിട്ട് ഒരു കിട്ടത്തില്ല. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് കറക്റ്റ് പരുവത്തിന് കിട്ടിക്കോളും. അതാണ് കറിവേപ്പില ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാവനേ പാടുള്ളൂ. ഇനി നമുക്ക് കടുക് വറുക്കുന്നതിനുള്ള സാധനങ്ങളാണ്, വറവിടുക എന്നൊക്കെ പറയും. അതിന് വേണ്ടിയിട്ട് ഞാൻ വറ്റൽമുളക്, കറിവേപ്പില, ഉള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാൻ എടുക്കുക. അതിൽ കുറച്ച് വെളിച്ചെണ്ണയിൽ തന്നെ കടുക് വറുക്കാൻ നോക്കുക. അതിൽ കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഉള്ളി ഇട്ട് നന്നായിട്ട് ഒന്ന് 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 ബ്രൗൺ കളറിലാവുന്ന സമയത്ത് നമ്മളതിലേക്ക് നമ്മുടെ വറ്റൽമുളകും ഒന്ന് കീറിയിട്ട് കൊടുക്കുക. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ പൊട്ടിച്ചിടുന്നത്. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് എന്തെങ്കിലും ഒന്ന് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ, കരിയാൻ നിൽക്കരുത് കേട്ടോ. കരിഞ്ഞാൽ ഫുൾ ടേസ്റ്റും പോവും. ചെറിയൊരു ബ്രൗണിഷ് ഷെയ്ഡിലേക്ക് ആവുന്ന സമയത്ത് നമ്മളങ്ങ് എടുക്കണം. എടുത്തിട്ട് നമ്മളിത് ആ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കണേണ്. അതിൻ്റെ മുന്നേ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. അരപ്പിട്ട് അതിന് മുന്നേയായിട്ട് ഇളക്കണം കേട്ടോ. അരപ്പിട്ട് നമ്മളെ പയറും മത്തങ്ങയും കൂടെ വെന്ത് വരുന്നതിലേക്ക് ഇളക്കണം. ഇളക്കി തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ വറവിലിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത്രയാണ് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ കറിക്ക് വേണ്ടത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.